നമസ്കാരം, സിറ്റി മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. വൈക്കം സൗഹൃദ വേദിയുടെ അവധിക്കാല തൊഴിൽ പരിശീലനം ശ്രദ്ധേയമായി. സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി ഒരുക്കിയ പരിശീലന പരിപാടിയിൽ നിരവധി പേർ തൊഴിൽ പരിശീലനം വിജയകരമായി പൂർത്തിയാക്കി. Dress making, ari work, hand embroidery, fabric painting, jewel making, നെറ്റിപ്പട്ടം, മ്യൂറൽ പെയിന്റിംഗ് എന്നിവയിൽ ഒരു മാസത്തെ പരിശീലനമാണ് ഒരുക്കിയത്. സ്വന്തമായി വരുമാനം കണ്ടെത്താൻ പ്രാപ്തരാക്കുന്ന വിധത്തിലാണ് കോഴ്സ് ക്രമീകരിച്ചത്. ആദ്യ ബാച്ചിൽ വിജയകരമായി പരിശീലനം പൂർത്തിയാക്കിയവരെ അനുമോദിച്ചു. പരിശീലനം നേടിയവർ തയ്യാറാക്കിയ കരകൗശല വസ്തുക്കളുടെ പ്രദർശനവും നടന്നു.
സമ്മർ കടായി നമുക്ക് സാരിയിൽ, ചുരിദാറിൽ, ഷർട്ടിൽ ചെയ്യാം. അതുപോലെ തന്നെ ഇതിൽ പെയിൻറ്റിങ്, അത് സാധാരണ ഫാബ്രിക് പെയിൻ്റാണ്. ഫാബ്രിക് പെയിൻറ്റും അതിന് മിറർ വർക്കും കൂടിയാണ്. ഇതെല്ലാം സാരിയിലും നമ്മൾ ഏത് ഡ്രസ്സിൽ വേണമെങ്കിലും നമ്മുടെ ആ ഒരു മനോധർമ്മം അനുസരിച്ച്.
ഭാരത് കോളേജിൽ നടന്ന ചടങ്ങ് അഡ്വക്കേറ്റ് അജിത് ബാബു ഉദ്ഘാടനം ചെയ്തു.
പഠിപ്പിച്ചെടുക്കാൻ കഴിയുമെന്നുള്ളതൊരു ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അതിനുള്ള കഴിവുകൾ ഉഷാ ജനാർദ്ദന് ഉണ്ടോ എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം കുറച്ച് നാൾ പൊതുപ്രവർത്തനത്തിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ജോലിക്ക് പോയി, ജോലിയിൽ നിന്ന് പിരിഞ്ഞു വന്നു, അന്നും കണ്ടിരുന്നു. പക്ഷെ ഇതൊരു കഴിവുകൾ അതിനകത്ത് സ്വായത്തമാക്കിയെന്ന് മനസ്സിലാക്കിയത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇത് ഇത് ഇനി തുടർന്നുള്ള കാര്യങ്ങളാണ്, ഇതിൻ്റെ ഫോളോ അപ്പിലാണ് പ്രാധാന്യം ഇരിക്കുന്നത്. കാരണം ആ എല്ലാവർക്കും ഓരോ ടാ ഒരു ഒരു ടാർഗറ്റ് വെച്ച് കൊടുക്കണം. എല്ലായിടത്തും ടാർഗറ്റുകളാണ്.
ഉള്ള ആളുകൾ, അമ്മമാർ, പിന്നെ കുടുംബിനികൾ വരെ ഇതിനകത്ത് ഈ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. നമുക്ക് പറയാം, നമ്മുടെ സനക്കുട്ടി, അഞ്ച് വയസ്സുള്ള സനക്കുട്ടി അമ്മ ചെയ്യുന്നത് ഇവിടെ വന്നിരുന്ന് കണ്ട് പഠിച്ച് വീട്ടിൽ പോയിട്ട് അമ്മയോടൊപ്പം ചെയ്ത ഒരു വർക്കാണ് ഈ നെറ്റിപ്പട്ടം ഒരെണ്ണം ഇവിടെ കിടക്കുന്നതിലൊരെണ്ണം. അപ്പോൾ അതൊക്കെ തന്നെ എന്ന് പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇതിൽ പരം സന്തോഷത്തിന് ഇനി എന്ത് വകയാണ് വേണ്ടത് എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ ഇതാണ് നമുക്ക് ഏറ്റവും സന്തോഷത്തിന് വക നൽകുന്ന.
വൈക്കം സൗഹൃദവേദി പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം എസ് കലേഷ് അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി പി സോമൻപിള്ള, സെക്രട്ടറി രേണുക രതീഷ്, ഭാരവാഹികളായ ആർ സുരേഷ്, ഉഷ ജനാർദ്ദനൻ, പി കെ ഹരിദാസ്, കനക ജയകുമാർ, സ്മിത അനിൽ, ഷീബ പ്രകാശം, ഷൈനി ലാൽ എന്നിവർ പ്രസംഗിച്ചു. City media, Vaikom.